ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കോഴി ഷെഡാണ് കേട്ടോ ഈ ബാക്കിൽ കാണുന്നത്. കുറേ അധികം കോഴികളുണ്ടായിരുന്നു, ഇപ്പോൾ അത്ര കോഴികളൊന്നുമില്ല, കുറച്ച് കോഴികളേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തേക്ക് രണ്ട് നാടൻ കോഴികൾ ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ മോനാട്ടാ വരുന്നത്. ഇതിനെ സഞ്ചിയിലാക്കിയിട്ട് കോഴിക്കടയിൽ കൊണ്ടുപോയി കട്ട് ചെയ്തിട്ട് വേണം കൊണ്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ തക്കട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. ഈ കോഴിയൊക്കെ പിടിക്കുന്ന കണ്ടുകൊണ്ട് എൻ്റെ അടുത്ത് മോള് ചോദിക്കുന്നുണ്ട്, ഉമ്മച്ചി ഇതിനെ കൊല്ലാൻ കൊണ്ടുപോകണോ ഇതിനെ കൊല്ലാൻ കൊണ്ടുപോകണോ എന്ന്. വിഷമമുണ്ട്, എന്ത് ചെയ്യും, നമ്മൾ വളർത്തിയ കോഴിനെ അറക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. പിന്നെ നമ്മളിതൊരു ചെറിയൊരു ബിസിനസ്സാട്ടോ എൻ്റെ. അപ്പോൾ മോൻ അതിനകത്ത് കിടന്ന് ഈ കോഴികൾ കുറേ ഇട്ട് ഓട്ടിച്ച് ഒരു റൂമിനകത്ത് ഇങ്ങനെ ഒരെണ്ണമൊക്കെ ഉള്ളതുകൊണ്ട് അതങ്ങ് അപ്പുറത്തെ റൂമിലോട്ട് കയറി കേട്ടാ. അങ്ങനെ അവിടെ നിന്ന് അവനത് പിടിച്ചോണ്ട് തന്ന് എന്തായാലും. അപ്പോൾ ഇന്ന് രാവിലെ കോഴിയായിട്ടൊരു മൽപ്പിടുത്തമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ദിവസം എടുത്ത വീഡിയോ ആട്ടാ. അപ്പോൾ എനിക്ക് സെലിബ്രേഷന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ റെഡി ആയതാണ്. അപ്പോൾ രാവിലെ ഈ കോഴിയെ കൊടുത്തിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ. അങ്ങനെ ദാണ്ടെ രണ്ടാമത്തെ കോഴി അവൻ തലയൊക്കെ കറക്കി തിരിച്ചൊക്കെ കൊണ്ടുവരുന്നത് അവിടെ എത്തുമ്പോഴത്തേക്കും ചത്തു പോകുമെന്തോ. എന്തായാലും ഈ കോഴിയെ കടയിലേക്ക് എത്തിക്കണമെങ്കിൽ ഇനി ഒരാളുടെ സഹായം കൂടെ വേണം. അപ്പം ഞാൻ മോനെ വിളിച്ചുകൊണ്ട് കോഴിക്കടയിൽ കൊണ്ടുപോയി അത് കട്ട് ചെയ്യാനായിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊരു കോഴിയെ പിടിച്ചപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ദാണ്ടെ ഈ കോഴിയെ തൂക്കുമ്പോൾ എത്ര വെയിറ്റ് ഉണ്ടെന്ന് കാണിച്ചു തരാം. പുറത്തെങ്ങും നമ്മൾ വിടുന്നില്ല, ഗോതമ്പ് അരിയൊക്കെ ആട്ടാ തീറ്റ ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം രണ്ടര കിലോ വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ കോഴിക്ക്. മറ്റേ കോഴിക്ക് കുറച്ച് വെയിറ്റ് കുറവാണ്, ഒന്നര കിലോ എങ്ങാണ്ടേ ഉള്ളൂ.